ഒരു ചായയും കൂടി കിട്ടിയില്ലേ. ഇത് ലിവറ്, ഇത് ബീഫ്, ബീഫ് റോസ്റ്റ്, പിന്നെ ഇവിടുത്തെ ഫേമസ് ആയിട്ടെന്ന് ഞാൻ കേട്ട ബീഫിൻ്റെ ചില്ലി. അപ്പോൾ ഞാൻ എന്തായാലും ബീഫിൻ്റെ ലിവറാട്ടോ വാങ്ങി. കുറേ കാലമായി കഴിച്ചിരുന്ന് കഴിച്ചു നോക്കട്ടെ. പീസ് ആദ്യം എടുത്തിട്ട് നല്ല കുരുമുളകിൻ്റെ എരിവാട്ടോ, അടിപൊളി. പിന്നെ കൂടെ കഴിക്കാൻ നല്ല വെള്ളപ്പൊക്കെ ലൈവായില്ല ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ ഒരു പൊറാട്ടയാണ് വാങ്ങിയത്. നമ്മൾ സ്ഥിരം പൊറാട്ട പറഞ്ഞത് പൊറാട്ട നൈപ്പ് വാങ്ങിയത്. അപ്പോൾ അതും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഈ ഒരു ഗ്രേവി ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുക്കണതാ. ആ ഗ്രേവി ഇതാ കൂട്ടിയെടുക്കുക, കഴിക്കുക. നല്ല എരിവുള്ളതുകൊണ്ടേ സെറ്റായിരിക്കും സാധനം. ഉം. അടിപൊളി സംഭവം. സംഭവം നല്ല എരിവുള്ളതുകൊണ്ടേ. പിന്നെ പൊറാട്ടൻ്റെ ഒരു പ്രശ്നം മാത്രമല്ല, നമ്മൾ വന്ന സമയത്തിൻ്റെ കുഴപ്പമാണ്. നമ്മൾ നേരം വൈകിട്ട് വന്നാൽ പിന്നെ അങ്ങനെയൊക്കെയല്ലേ കിട്ടുള്ളൂ. ഈ ഒരു ഗ്രേവി ഈ ഒരു പൊറാട്ടയും കൂടി സെറ്റായിട്ട് ഇങ്ങനെ ചുരുട്ടി ഇങ്ങോട്ട് എടുക്കുക, അങ്ങോട്ട് കഴിക്കുക, എടുക്കുക, അങ്ങോട്ട് കഴിക്കുക. അടിപൊളി അടിപൊളി. പിന്നെ ഇത് നമ്മളെ കുറേ ഫോളോവേഴ്സ് സുഹൃത്തുക്കളൊക്കെ ഇവിടെ നിന്ന് കണ്ട് പരിചയപ്പെട്ടിട്ട് അപ്പോൾ അവരൊക്കെ പറഞ്ഞു വെച്ചിട്ട് ഇത് ആ നാട്ടിലുള്ള ആൾക്കാർ വന്നിങ്ങനെ ഫുഡ് കഴിക്കുന്ന ഒരു സ്പോട്ട് കേട്ടോ. ഒരു കാലടിക്കാനൊക്കെ ഇങ്ങനെ കയറുന്ന സ്പോട്ടുള്ള എല്ലാ നാട്ടിലും ഉണ്ടല്ലോ ചെറിയ ചെറിയ ഫുഡ് സ്പോട്ട്, അതേപോലത്തെ ഒരു സ്പോട്ട്. അതൊക്കെ നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരാട്ടോ. അവരൊക്കെ പരിചയപ്പെട്ട് അവരൊക്കെ പറഞ്ഞൊരു അറിവാണ് ഒക്കെ. അപ്പം അങ്ങനത്തെ ഒരു സ്പോട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടേക്ക് വന്നതല്ലായിരുന്നു. ഇപ്പം വീഡിയോ ഒക്കെ വന്ന് ഒരു സ്പോട്ട് ഉണ്ടല്ലോ, അപ്പോൾ നമ്മളെ ഫ്രാൻസിസ് റോഡുള്ള, അപ്പോൾ അവിടെ വന്നതായിരുന്നു. ഞാൻ മുന്നേ കഴിച്ചിട്ടുണ്ട്, വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം ഇന്നൊന്ന് വന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ വിചാരിച്ച് അങ്ങനെ വന്നു. നല്ല തിരക്ക്, ഞായറാഴ്ച അല്ലേ, ഭാഗത്തൊക്കെ ഞായറാഴ്ച ഇങ്ങനെ ഭയങ്കര തിരക്കായിരിക്കും. നമുക്ക് പിന്നെ പോവാം. അപ്പം അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതിലൊക്കെ ഇറങ്ങിയപ്പോഴാണ് ഈ ഒരു സ്പോട്ടിലെത്തിയത്. എന്തായാലും വന്ന് മോശമായില്ല, അടിപൊളി. ഈ ഒരു കുരുമുളകിൻ്റെ എരിവുള്ള ഒരു ഇതിൻ്റെ കൂടെ നല്ല ചൂടുള്ളൊരു ചായയും കൂടി ചെന്നപ്പോൾ സാധനം അടിപൊളി. അത് പറഞ്ഞപ്പോഴാണ് സ്പോട്ട് ഞാൻ ഇതുവരെ പറഞ്ഞില്ലല്ലോ, നമ്മളെ കുണ്ടുങ്ങലുള്ള Jawahar hotel കേട്ടോ. നമ്മളെ പുഷ്പ ജംഗ്ഷൻ എന്നൊക്കെ ഇങ്ങോട്ട് കയറി വന്നാൽ മതി, കോഴിക്കോടാണ്. ഒരു ചെറിയ ഫുഡ് സ്പോട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതാണ് അടിപൊളി. നല്ല ഫുഡ് ഫുഡ് ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഒരു കിട്ടുന്ന സ്പോട്ട്. ഇതെന്തായാലും ഈ ഒരു ഗ്രേവി നല്ല എരിവാണ്, അത്യാവശ്യം നല്ല എരിവ് കേട്ടോ. പച്ചമുളകിൻ്റെ ഒക്കെ എരിവ്, കുരുമുളകിൻ്റെ എല്ലാം കൂടെ ആയിട്ട് അടിപൊളി. അപ്പം വീഡിയോ അങ്ങോട്ട് അവസാനിപ്പിക്കട്ടെ കേട്ടോ. നല്ല അടിപൊളി ചായ എരിവിൻ്റെ കൂടെ. അപ്പം ശരി എന്നാൽ. അപ്പം അങ്ങനെ ബില്ലൊക്കെ കൊടുത്ത് പുറത്തിറങ്ങിയപ്പോഴാണ് ഇത് കണ്ടത്, ചോറും പൊരിച്ച മീനും കൂടി അമ്പത് രൂപയ്ക്ക്. അതെങ്ങനെയാണ് കൊടുക്കുക? അപ്പോൾ എന്തായാലും ഒന്ന് വന്ന് നോക്കണം. പിന്നെ വൈകുന്നേരം ഇവിടുത്തെ നാട്ടുകാർ കഴിക്കുന്ന ആ പാൽവാഴക്ക കഴിക്കാൻ. അപ്പം എന്തായാലും ഒന്നും കൂടിയൊക്കെ അങ്ങോട്ട് വരും.